Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം മുരിങ്ങയിലയും പരിപ്പും കൂടെ ഒരു ഒഴിച്ച് കറി. ഇവിടെ ഞാൻ 150 ഗ്രാം തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ടുകൊണ്ട് വരാം. പരിപ്പെടുത്ത കുക്കറിലേക്ക് ഒരു 5-6 പച്ചമുളക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഞാൻ 4 പിടി muringayila എടുത്തിരിക്കുന്നത്. ഈ muringayila നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം അടർത്തിയെടുക്കാൻ. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കാം. വേവിക്കാമെന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് ആവി കയറിയാൽ മതി. ഇച്ചിരി വെള്ളം കൂടിയാലൊന്നും സാരമില്ല, അത് നമുക്ക് ചാറാക്കാനുള്ളതല്ലേ. ആവി കയറി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന ഈ പരിപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യാം. പരിപ്പിലിട്ടിരിക്കുന്ന ഉപ്പ് തന്നെ മതി ഈ മുരിങ്ങ ഇലയ്ക്കും വേണ്ടിയുള്ള ഉപ്പ്. ഇനി നമുക്കിതിനൊരു അരപ്പുണ്ടാക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഒരു 2 പിടി, അതായത് ഒരു അരമുറി തേങ്ങ, ചെറിയ മുറിയാണേ, അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. 3-4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കാരണം പിന്നെ പരിപ്പൊക്കെ ഉള്ളതല്ലേ. കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 8 കഷണം ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തിളച്ച് വരുന്ന ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം.
ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 2-3 ചുമന്നുള്ളി വട്ട വരുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ചുമന്ന് വരുമ്പം 3-4 വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. മുളക് മൂത്ത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഫ്ലേവർ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് എളുപ്പം തന്നെ അടച്ചു വയ്ക്കാം. 10 മിനിറ്റിന് ശേഷമേ ഇത് തുറക്കാവൂ. നമുക്കിനി ഇതൊന്ന് ഇളക്കി നോക്കാം. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുകയും കൂടി ചെയ്യണം.